പ്രധാനമന്ത്രി narendra modi യും അമേരിക്കൻ പ്രസിഡന്റ് donald trump-ഉമായി നിലനിന്ന ഊഷ്മളമായ സൗഹൃദ ബന്ധം ഇപ്പോൾ ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ രണ്ടാം വരവിൽ അനവധി സൗഹൃദ രാജ്യങ്ങളുമായി അദ്ദേഹത്തിന് പിണങ്ങേണ്ടി വന്നിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് india. ചൈനയ്ക്കെതിരെ എന്നും ഇന്ത്യയെ ചേർത്ത് പിടിച്ച് ഇന്ത്യയെ കൂടെ നിർത്താൻ ആഗ്രഹിച്ച അമേരിക്ക ഇപ്പോൾ ചില ഈഗോകളുടെ പേരിലും മറ്റും ഇന്ത്യയെ കൈവിട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ രസകരമായൊരു വാർത്ത ഒരു ജർമ്മൻ പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമന്ത്രി narendra modi ട്രംപിന്റെ ഫോൺ കോൾ നാല് തവണ സ്വീകരിച്ചില്ല. അതുമാത്രമല്ല, യു എസ് പ്രതിനിധി സംഘം ഡൽഹിയിലേക്ക് വരുന്നത് തടയുകയും ചെയ്തു എന്നാണ് ഈ ജർമ്മൻ പത്രം അവകാശപ്പെട്ടത്. ഒന്നും രണ്ടുമല്ല, നാല് തവണയാണ് ട്രംപ് മോദിയെ വിളിച്ചത്. എങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹത്തോട് സംസാരിക്കാൻ മോദി തയ്യാറായില്ല. ട്രംപിന്റെ വൈരം നിറഞ്ഞ ആക്രമണാത്മകമായ വ്യാപാര നയത്തിലും ഇന്ത്യയെ നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന് വിളിച്ചതിലും narendra modi രോഷാകുലനാണെന്ന് ഈ ജർമ്മൻ പത്രം പറയുന്നു. യു എസ് എയുമായുള്ള വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ india റദ്ദാക്കുകയും യു എസ് പ്രതിനിധി സംഘത്തെ ന്യൂഡൽഹിയിലേക്ക് വരുന്നത് തടയുകയും ചെയ്തു. ഇതിന്റെയൊക്കെ കാതലായ അടിസ്ഥാന പ്രശ്നം india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണെന്നാണ് ട്രംപ് പറയുന്നത്. അതായത് റഷ്യൻ എണ്ണ india വാങ്ങുന്നതിലൂടെ ഉക്രൈനെതിരായ യുദ്ധം തുടരാൻ പുടിനെ സാമ്പത്തികമായും മറ്റും സഹായിക്കുകയാണെന്ന് ട്രംപ് പറയുന്നു. ജർമ്മൻ പത്രമായ ഫാസ് ആണ് ഈ സെൻസേഷണലായ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് U S president donald trump പ്രധാനമന്ത്രി narendra modi യെ tariff സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ നാല് തവണ വിളിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി മോദി ഒരിക്കൽ പോലും അദ്ദേഹത്തോട് സംസാരിച്ചില്ല. ഇത് രണ്ട് നേതാക്കൾക്കിടയിലെ സംഘർഷം വർദ്ധിക്കാൻ കാരണമാകുന്നു. എന്നിരുന്നാലും ഈ കോളുകൾ എപ്പോഴാണ് നടത്തിയതെന്ന് പത്രം അതിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. പ്രധാനമന്ത്രി narendra modi ക്ക് പ്രസിഡന്റ് ട്രംപിനോട് എന്താണ് ഇത്ര കലിപ്പ്? ട്രംപിന്റെ വൈരം നിറഞ്ഞ ആക്രമണാത്മകമായ വ്യാപാര നയത്തിലും ഇന്ത്യയെ നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന് വിളിച്ചതിലും മോദി ദേഷ്യത്തിലാണെന്ന് ഈ പത്രം പറയുന്നു. ഇപ്പോൾ യു എസ് എയുമായുള്ള വ്യാപാര കരാറിനുള്ള ചർച്ചകൾ india റദ്ദാക്കിയതായും യു എസ് പ്രതിനിധി സംഘം ന്യൂഡൽഹിയിലേക്ക് വരുന്നത് തടഞ്ഞതായും പത്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ട്രംപ് ഇന്ത്യക്ക് മേൽ മൊത്തം അൻപത് ശതമാനം tariff ചുമത്തിയിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ച് ശതമാനം tariff പിഴയായി ചുമത്തിയിട്ടുണ്ട്. ഇത് ഓഗസ്റ്റ് ഇരുപത്തി ഏഴ് മുതൽ, അതായത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും.
india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഉക്രൈനെതിരായ യുദ്ധം തുടരാൻ പുടിനെ സഹായിക്കുന്നുവെന്ന് ട്രംപ് പറയുന്നു. സാധാരണയായി വ്യാപാര കമ്മിയുടെ പേരിൽ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുകയും പിന്നീട് ഉയർന്ന താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയാണ് ട്രംപിൻ്റേത്. ഇതിനുശേഷം ഒരു ഭയത്തിന്റെ അന്തരീക്ഷത്തിൽ ചർച്ചകൾ ആരംഭിക്കുന്നു. ഒടുവിൽ ഉയർന്ന താരിഫുകൾ ഏർപ്പെടുത്തി എന്നിട്ട് ചില ഇളവുകൾ അനുവദിച്ചുകൊണ്ട് സ്വയം വിജയിയാകാൻ ഈ ട്രംപ് എപ്പോഴും ശ്രമിക്കാറുണ്ട്. പല രാജ്യങ്ങളിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. അമേരിക്കൻ വിപണിയിലെ തൻ്റെ പിടി എത്രത്തോളം ശക്തമാണെന്ന് കാണിക്കുകയാണ് ട്രംപിന്റെ ഉദ്ദേശം. പക്ഷേ ഇത്തവണ narendra modi ട്രംപിന് വഴങ്ങാൻ വിസമ്മതിച്ചു. ട്രംപിന്റെ മനോഭാവം മോദിയെ ഷി ജിൻപിങ്ങിന്റെ പഴയ ഒരു അപമാനകരമായ പ്രവൃത്തിയെ ഓർമ്മിപ്പിച്ചു. ട്രംപിന്റെ പെരുമാറ്റത്തിൽ പ്രധാനമന്ത്രി മോദിക്ക് വളരെ വിഷമം തോന്നിയിട്ടുണ്ടെന്ന് ഈ ജർമ്മൻ പത്രം എഴുതുന്നു. ഏകദേശം ഒരു പതിറ്റാണ്ട് മുമ്പ് ഷി ജിൻപിങ്ങിൽ നിന്ന് ലഭിച്ച ഒരു പഴയ വഞ്ചനയെക്കുറിച്ച് മോദിയെ ഓർമ്മിപ്പിക്കുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഗുജറാത്തിൽ വന്ന് മോദിക്ക് സൗഹൃദം വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ അതേസമയം ചൈനീസ് സൈന്യം ഹിമാലയത്തിലെ ഇന്ത്യൻ പ്രദേശത്തേക്ക് അതിക്രമിച്ചു കടന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രി മോദി ഷി ജിൻപിങ്ങുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. പക്ഷേ ചൈനീസ് സൈനികർ ഇന്ത്യൻ സൈനികരുമായി ഏറ്റുമുട്ടിയപ്പോൾ സ്ഥിതി കൂടുതൽ വഷളായി. അതിനുശേഷം പ്രധാനമന്ത്രി മോദി തൻ്റെ ഉള്ളിൽ ഒരുപാട് നീരസം ചൈനയോട് കെട്ടിപ്പടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ട്രംപിന്റെ മനോഭാവവും ഈ ഷി ജിൻപിങ്ങുമായുള്ള ആ പഴയ വിശ്വാസവഞ്ചനയുടെ എപ്പിസോഡിനെ ഓർമ്മിപ്പിക്കുന്നു. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെയാണ് ബാധിക്കുക? ഒരു റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയുടെ അൻപത് ശതമാനം tariff ഇന്ത്യയുടെ കയറ്റുമതിയെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഓട്ടോ പാർട്സ് തുടങ്ങിയ ഇന്ത്യയുടെ കയറ്റുമതിയുടെ ഇരുപത് ശതമാനവും അമേരിക്കയിലേക്കാണ് പോകുന്നത്. ഈ വലിയ tariff ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി കുറയും. മെയ് പത്തിന് india പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് താനാണെന്ന് ട്രംപ് അവകാശപ്പെട്ടു. എന്നാൽ പ്രധാനമന്ത്രി narendra modi ഇത് വ്യക്തമായി നിഷേധിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടത്തിയ പരസ്പരം ചർച്ചകളിലൂടെയാണ് സംഭവിച്ചതെന്നും അതിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടലോ പങ്കോ ഇല്ലെന്നും india വ്യക്തമായി പറയുന്നു. ഇപ്പോഴും ട്രംപിന്റെ രീതി നമ്മൾ ഓർത്തു വയ്ക്കണം. വ്യാപാര കമ്മിയുടെ പേരിൽ ആദ്യം ഒരു രാജ്യത്തെ പലതരത്തിൽ അവർ ആക്രമിക്കാൻ ശ്രമിക്കും. പിന്നീട് ഉയർന്ന താരിഫുകൾ കൊണ്ട് ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് ട്രംപിന്റെ രീതി. ഇതിനുശേഷം ഭയത്തിന്റെ അന്തരീക്ഷത്തിൽ ചർച്ചകൾ ആരംഭിക്കുന്നു. ഒടുവിൽ ഉയർന്ന താരിഫുകൾ ചുമത്തി ചില ഇളവുകളൊക്കെ നൽകി മറ്റു രാജ്യങ്ങളെ തന്റെ വരുതിയിലേക്ക് കൊണ്ടുവന്ന് സ്വയം വിജയി എന്ന് വിളിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. പക്ഷേ വഴങ്ങാൻ india തയ്യാറായില്ല എന്നതാണ് ട്രംപിനേറ്റ ഏറ്റവും വലിയ അടി എന്ന് അന്താരാഷ്ട്ര വിദഗ്ധർ പറഞ്ഞതായി ഈ ജർമ്മൻ പത്രം പറയുന്നു.